നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നേമത്ത് 9 വയസ്സുകാരിയായ പെൺകുട്ടി മരിച്ച സംഭവത്തിൽ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു, പലതരത്തിലുള്ള സംശയങ്ങളും പുറത്തു വന്നിരുന്നു. കാരണം നമുക്ക് സാധാരണ നിലയിൽ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം 9 വയസ്സുകാരിയായിട്ടുള്ള 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി എങ്ങനെയാണ് തൂങ്ങി മരിച്ചത്? ആ വിദ്യാർത്ഥിനിക്ക് എങ്ങനെയാണ് ആത്മഹത്യയെക്കുറിച്ച് അറിയാവുന്നത്? തൂങ്ങി മരണങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് അറിയാവുന്നത് എന്നടക്കമുള്ള സംശയമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് നമ്മുടെ എല്ലാവരുടെയും മനസാക്ഷി മരവിപ്പിച്ചുകൊണ്ട് 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ സ്വന്തം അച്ഛന്റെ സഹോദരൻ തന്നെ പീഡിപ്പിക്കുകയും സ്വന്തം അമ്മയുടെ കൈകൾ കൊണ്ട് ആ കുഞ്ഞ് ഈ വലിയ ആറിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടും ഒരു വീട്ടിൽ നമുക്ക് വിശ്വസിക്കുന്നതിനപ്പുറം ഉള്ള സംഭവ വികാസങ്ങൾ റിപ്പീറ്റ്. അതുകൊണ്ട് തന്നെ ഏതൊരു വീട്ടിലും ഇത്തരം അസ്വാഭാവികതരമായ വാർത്തകൾ വരുമ്പോൾ നമുക്ക് പല സംശയങ്ങളുമാണ് തോന്നുന്നത്. ഏതായാലും ഇപ്പോഴിതാ ആ കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരികയാണ്. പോലീസ് ഉറപ്പിച്ചു പറയുകയാണ്, കുഞ്ഞ് തൂങ്ങി മരിച്ചത് തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ശ്വാസം മുട്ടിയാണ് കുഞ്ഞ് മരിച്ചിരിക്കുന്നത്, കുഞ്ഞ് സ്വയം മരിച്ചു, കുഞ്ഞ് ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അതായത് സംഭവ ദിവസം രാവിലെ ഇളയ അനുജത്തിയെ കുഞ്ഞിനെ ഏൽപ്പിക്കുകയും അതിനുശേഷം അടുക്കളയിലേക്ക് പോയ അമ്മ നോക്കിക്കോണേ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയ അമ്മ കുറച്ചു കഴിഞ്ഞപ്പോൾ ഇളയ കുഞ്ഞ് നിലവിളിക്കുന്ന കരയുന്ന സൗണ്ട് കേട്ടാണ് അടുക്കളയിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് താഴെ വീണ് കിടക്കുകയായിരുന്നു, നിലത്ത് അബദ്ധവശാൽ നിലത്ത് വീഴുകയായിരുന്നു. അതുകൊണ്ട് ഈ അഹല്യ, അതായത് മൂത്ത കുട്ടിയെ, 9 വയസ്സുകാരിയായ ഈ കുട്ടിയെ ശ്രദ്ധിക്കാതെ 9 വയസ്സുകാരുടെ അശ്രദ്ധ കൊണ്ടാണ് ഇളയ കുട്ടി വീണത് എന്ന് പറഞ്ഞ് അമ്മ ശകാരിക്കുകയുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ കുഞ്ഞ് കരയുകയും ഒക്കെ ചെയ്തു. അമ്മ അങ്ങനെ വഴക്ക് പറഞ്ഞു എന്ന് പറയുന്നു. പിന്നീട് അമ്മയ്ക്ക് ആശുപത്രിയിൽ പോയി എന്നും അല്ല തച്ച തുണി കൊടുക്കാനായി പോയതാണ് എന്നും ഉള്ള രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും അമ്മ പിന്നീട് ഇളയ കുഞ്ഞിനെ വീണ്ടും അഹല്യെ മൂത്ത കുഞ്ഞിന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് അമ്മ പുറത്തേക്ക് പോവുകയുണ്ടായി. ഈ സമയത്താണ് കുഞ്ഞിന്റെ മനോവിഷമത്തിൽ കുഞ്ഞ് തൂങ്ങി മരിച്ചത് എന്നാണ് പറയുന്നത്. 146 സെന്റിമീറ്റർ ഉയരമുണ്ടായിരുന്ന അഹല്യയ്ക്ക് കട്ടിലിന്റെ പുറത്ത് ഒരു പ്ലാസ്റ്റിക് കസേര വലിച്ചിട്ട് അതിന്റെ മുകളിൽ കയറി നിന്നാൽ ഈ ഫാനിലേക്ക് എത്താൻ 145 സെന്റിമീറ്റർ ഉയരം മാത്രം മതി എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ആ കുഞ്ഞ് കട്ടിലിന്റെ മുകളിൽ പ്ലാസ്റ്റിക് കസേര വലിച്ചിടുന്നു. അതിന്റെ മുകളിൽ കയറി നിന്ന് സുഖമായി ഒറ്റ കുരുക്കാണ് ഈ ഫാനിൽ ഇട്ടതെന്നാണ് പറയുന്നത്. ഷോള്, അമ്മയുടെ തന്നെ ഒരു ഷോൾ ഉപയോഗിച്ചാണ് കുഞ്ഞ് തൂങ്ങി മരിച്ചത് എന്നാണ് പറയുന്നത്. ഒറ്റ കുരുക്ക് ഫാനിൽ കുരുക്കിയിട്ടാണ് കുഞ്ഞ് തൂങ്ങിയത് എന്നാണ് പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. മാത്രമല്ല, ഫോറൻസിക് സംഘം ദേഹപരിശോധന നടത്തി നിന്നും മനസ്സിലാക്കുന്നത് മറ്റ് കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഭയപ്പെടുത്തുന്ന പോലെ തന്നെ മറ്റൊന്നും തന്നെ ഇല്ല. പക്ഷേ പ്രാഥമിക ദേഹപരിശോധനയിൽ നിന്നും ഫോറൻസിക് സംഘം അടക്കമുള്ളവർ പറയുന്നത് ഈ തൊണ്ട കുരുങ്ങിയാണ്, തൊണ്ട ഇറുകിയാണ് മരിച്ചത് എന്ന് തന്നെയാണ്. കുഞ്ഞ് ആത്മഹത്യ ചെയ്ത് തന്നെ എന്ന് തന്നെയാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാനസിക നില ശരിയായതിനു ശേഷം, മനോവിഷമമൊക്കെ മാറി മാനസിക നില ശരിയായതിനു ശേഷം വീട്ടിലുള്ളവരെല്ലാവരും ആ മരണസമയത്ത് ആരൊക്കെയാണോ വീട്ടിലുണ്ടായിരുന്നത് അവരെല്ലാവരും ഒന്നും കൂടെ ചോദ്യം ചെയ്യുമെന്നാണ് Nemom പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നേമത്താണ് ഈ ഒരു സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വാർത്ത പുറത്തു വരുമ്പോൾ എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്, ഒരു 4ാം ക്ലാസ്സുകാരിക്ക് എങ്ങനെയാണ് തൂങ്ങി മരിക്കാൻ അറിയുന്നത്, അല്ലെങ്കിൽ തൂങ്ങി മരിക്കുക എങ്ങനെയാണ്, അവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അത് അറിയേണ്ടതുണ്ട് എന്നൊക്കെ തന്നെ നമ്മളും ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അത്തരത്തിൽ അതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെയൊക്കെ നടന്നിരുന്നത്. മാത്രമല്ല, ആ കുഞ്ഞ് മരിച്ചു നിന്ന തൂങ്ങി നിന്നിരുന്ന ആ മുറിയിലെ ഒരു ജനൽ തുറന്നു കിടക്കുകയായിരുന്നു. ആ ജനൽ സാധാരണഗതിയിൽ അടയ്ക്കാറില്ലാത്ത ജനലാണ്, അത് എപ്പോഴും തുറന്നു കിടക്കുന്ന ജനലാണ്. മാത്രമല്ല, കുഞ്ഞ് എപ്പോഴും അമ്മയോടും അച്ഛനോടും പരാതിപ്പെടുമായിരുന്നു. അനുജത്തിയോടാണ് കുഞ്ഞിന് ഏറ്റവും കൂടുതൽ സ്നേഹം, അതായത് അനുജത്തിയോടാണ് അമ്മയ്ക്കും അച്ഛനും ഏറ്റവും കൂടുതൽ സ്നേഹം. അനുജത്തി വന്നതിന് ശേഷം എന്നെ ഇഷ്ടമില്ല അമ്മയ്ക്ക് എന്നൊക്കെ തന്നെ കുഞ്ഞ് എപ്പോഴും പരാതി പറയുമായിരുന്നു. 9 വയസ്സുകാരിക്ക് വളരെ നാളിന് ശേഷമാണ് ഒരു അനുജത്തിയെ കിട്ടുന്നത്. വളരെ നാളിന് ശേഷമാണ് രണ്ടാമതൊരു കുഞ്ഞിനെ ആ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നത്. ഒരുപക്ഷെ അച്ഛനും അമ്മയും വഴക്കു പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ആദ്യം ആ ഇളയ കുഞ്ഞ് വീണ സമയത്ത് എന്താ നീ നോക്കാതെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നോക്കാതെ ശ്രദ്ധിക്കാതിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും ഒരുപക്ഷെ വഴക്കു പറഞ്ഞിട്ടുണ്ടായിരിക്കണം. നിലവിൽ നമുക്ക് അവരെയും കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. സ്വന്തം മക്കളാണ്, സ്വന്തം ചോരയാണ്, ഒന്ന് വഴക്കു പറയും ഒന്ന് അടിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതിനപ്പുറത്തേക്ക് അതിൽ മനം നൊന്ത് മകൾ ഇത്തരം ഒരു കടുങ്കൈ ചെയ്യുമെന്ന് ആ അച്ഛനും അമ്മയും ഒരിക്കൽ പോലും വിശ്വസിക്കുന്നില്ല, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവരുടെ മാനസിക നില ശരിയായതിനു ശേഷം എന്തായാലും പൂർണ്ണമായി തന്നെ അന്വേഷിക്കും. അത് തെറ്റ് ഇതിന് മുൻ ആത്മഹത്യയല്ല, മറ്റെന്തെങ്കിലും ദുരൂഹത ഇതിലുണ്ടെങ്കിൽ അത് കൃത്യമായി മറനീക്കി പുറത്തു വരുമെന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത്.